കേരള പ്രദേശ് കോൺഗ്രസ് സേവാദൾ വൈക്കം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെയും കോട്ടയം ചൈതന്യ ഐ ഹോസ്പിറ്റലിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പള്ളിപ്പുറത്തുശ്ശേരി കക്ക വ്യവസായ സഹകരണ സംഘം ഹാളിൽ നടന്ന നേത്ര സംരക്ഷണ ക്യാമ്പ് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി മോഹൻ ഡി ബാബു ഉദ്ഘാടനം ചെയ്തു.
പ്രസംഗവും കാര്യങ്ങളൊന്നുമില്ല. ഈ കോൺഗ്രസിൻ്റെ ഒരു പോഷക സംഘടനയായ, സന്നദ്ധ സംഘടനയായ സേവാദൾ ആഭിമുഖ്യത്തിലാണ്, വൈക്കം നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് ഈ പരിപാടി നടത്തിയിരിക്കുന്നത്. ഒരു സമരങ്ങളും പ്രക്ഷോഭങ്ങളും സത്യാഗ്രഹങ്ങളും ധർണയൊന്നുമല്ല. അത് മാത്രമല്ല, ഇത്തരം കാര്യങ്ങളും കൂടി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ സംഘടിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് സേവാദൾ ഒരു കർമ്മം ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ സഹകരിച്ച ഏഹ്, പങ്കാളികളായ നന്ദി ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ഈ ഹോസ്പിറ്റൽ ഡോക്ടർമാർക്കും മറ്റ് ജീവനക്കാർക്കും എല്ലാവർക്കും പ്രത്യേകമായ നന്ദി. സഹകരിക്കുന്ന, കണ്ണിന് അസുഖം ആയിട്ട് പരിശോധനയ്ക്ക് വന്നിരിക്കുന്ന എല്ലാവർക്കും കോൺഗ്രസിൻ്റെ പേരിൽ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ
സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമായ ഇവിടെ ക്യാമ്പിൽ പങ്കെടുത്ത ആളുകൾക്ക് ഓപ്പറേഷൻ ആവശ്യമെങ്കിൽ സൗജന്യമായി ചെയ്തു നൽകും. നൂറുകണക്കിന് ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. ടി എസ് സെബാസ്റ്റ്യൻ, പ്രസാദ്, പ്രതീഷ്, അനിയപ്പൻ, ശ്രീനാഥ്, മഹേശൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. V Vision News, Vaikom.